സാംഖ്യകാരിക ശ്ലോകം അറുപത്തിനാല്. ഏവം തത്വാഭ്യാസാന്നാസ്മി ന മേ നാഹമിത്യപരിശേഷം അവിപര്യയാദ്വിശുദ്ധം കേവലമുത്പദ്യതേ ജ്ഞാനം. തത്വാഭ്യാസാത് തത്വാഭ്യാസത്താൽ, ന അസ്മി എനിക്കില്ല, ന മേ എന്റേതല്ല, ന അഹം ഞാനല്ല, ഇതി എന്നിങ്ങനെ, അപരിശേഷം പരിശേഷമില്ലാത്ത, അവിപര്യയാത് സംശയശൂന്യതയാൽ, വിശുദ്ധവും കേവലവുമായ ജ്ഞാനം ഇപ്രകാരം ഉണ്ടാകുന്നു. ഇപ്രകാരം ഇരുപത്തഞ്ച് തത്വങ്ങളുടെ വിവേചനം കൊണ്ട് കർത്തൃത്വാദികൾ എനിക്കില്ലെന്നും സംസാരം എന്റേതല്ലെന്നും ശരീരം ഞാനല്ലെന്നുമുള്ള പൂർണ്ണവും വിശുദ്ധവും സംശയരഹിതവുമായ കേവലജ്ഞാനത്താൽ പുരുഷൻ മോചിതനാകുന്നു. ഏവം തത്വാഭ്യാസാന്നാസ്മി ന മേ നാഹമിത്യപരിശേഷം അവിപര്യയാദ്വിശുദ്ധം കേവലമുത്പദ്യതേ ജ്ഞാനം. ധന്യവാദഃ. നീലക്കരിങ്കാളി ക്ഷേത്രം, കൈതേരി, കൂത്തുപറമ്പ്.